അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് ഷൈല. ഞാൻ വടുതല, എറണാകുളം ജില്ലയിലെ വടുതല ദേശത്ത് നിന്ന് വരുന്നു. പതിനേഴ് നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഉടമ്പടി എടുത്ത് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ മോൾ എന്നോട് ചോദിച്ചു, അമ്മ എനിക്ക് വേണ്ടി എന്തെങ്കിലും പ്രാർത്ഥിച്ചോ? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാണ്ടായിരുന്നു. അപ്പോൾ ആ നിൻ്റെ കാര്യം പറയാനായിട്ട് പറ്റിയില്ല, എന്നാലും അമ്മയുടെ പ്രാർത്ഥനയിൽ നീ ഉണ്ടാവും. അവൾക്ക് പത്താം ക്ലാസ് മോഡൽ എക്സാം തുടങ്ങിയപ്പോൾ തുടങ്ങി എപ്പോഴും ചുമയാണ്. ചുമ എന്ന് പറയുമ്പം മരുന്ന് കഴിക്കുമ്പോൾ മാറും, പിന്നെ വീണ്ടും തുടങ്ങും. അങ്ങനെ ചുമ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അവസാനം ഈ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ആറ് മാസത്തോളം, ജൂൺ മാസം തുടങ്ങി ഡിസംബർ മാസം വരെയും അവൾ ചുമച്ചുകൊണ്ടിരുന്നു. ചുമച്ച് അവൾക്ക് വയ്യാതാവുമായിരുന്നു. അവൾ എറണാകുളത്തുനിന്ന് ചാലക്കുടിയിൽ പോയിട്ടാണ് പഠിക്കണ്ടായിരുന്നത്. ഒരുപാട് നേരം വൈകിയും അതുപോലെ ഒത്തിരി നേരത്തെയാണ് അവൾ പോയിക്കൊണ്ടിരുന്നത്. അമ്മ ആ സമയത്ത് ഞാൻ എനിക്ക് ഡോക്ടറെ കാണിച്ചപ്പോൾ ശ്വാസകോശത്തിൻ്റെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുത്ത് അപ്പോൾ കുറഞ്ഞു. പിന്നെ രണ്ടാമതും വീണ്ടും ചുമ വന്നു. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഇങ്ങോട്ട് വരണ്ട, വേറെ ഏതെങ്കിലും ഡോക്ടർമാരെ കൊണ്ടുപോയി കാണിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, ഇനി അമ്മ ഞാൻ ചോ ഞാൻ ഇനി ഡോക്ടറെ അടുത്തേക്ക് വരില്ല, ഇനി എന്നെ വിളിക്കണ്ട. അന്ന് രാത്രി നല്ലപോലെ ചുമച്ചപ്പോൾ അവൾക്ക് എനിക്ക് സങ്കടം വന്ന് ഞാൻ വേഗം അമ്മയുടെ തേൻ കൊണ്ടുവന്ന് അവളുടെ വായിൽ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അവൾ നന്നായിട്ട് ഉറങ്ങി. പിന്നെ അവൾക്ക് ചുമ വരുമ്പോൾ അവൾ പറയും, അമ്മ എനിക്കിനി വേറെ മരുന്നൊന്നും വേണ്ട, അമ്മയുടെ ഈ തേൻ മതി എനിക്ക്, ഞാനിത് കഴിച്ചോളാം, ഇനി ഞാൻ ഒരു മരുന്നും കഴിക്കില്ല. ഇന്ന് വരെ അവൾ വേറൊരു മരുന്നും ഈ ചുമയ്ക്ക് വേണ്ടി കഴിച്ചിട്ടില്ല. ഇപ്പോഴും അവൾ ചുമ വരുമ്പോൾ തേൻ തന്നെയാണ് കഴിക്കണത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയണത്, എൻ്റെ മകന് ഇവിടെ കൊറോണ വന്നപ്പോൾ എല്ലാവരുടെ ജോലി പോയല്ലോ. അങ്ങനെ ഇവൻ ദുബായിൽ പോയി ജോലി നോക്കാൻ. അങ്ങനെ ജോലി അവിടെ ശരിയാവാതെ അവിടെ നിന്ന് തിരിച്ചു വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കാന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടാന്ന് വെച്ചാൽ വൺ ബെഡ്റൂം വീടാണ്. എല്ലാ മുപ്പത്തിമൂന്ന് വയസ്സായി എൻ്റെ മകന്. അപ്പോൾ ആർക്കും എല്ലാവരും എന്നോട് ചോദിക്കും, മകന് വിവാഹകാര്യം നോക്കണില്ലേ എന്ന്. ഒന്ന് ജോലിയില്ലാത്ത മകൻ, പിന്നെ വൺ ബെഡ്റൂമായിട്ടുള്ളൊരു വീട്. എനിക്ക് എങ്ങനെ ജോലി നോക്കണമെന്ന് എനിക്കറിയ, കല്യാണക്കാര്യം എങ്ങനെ നോക്കണമെന്ന് ഒരു നിശ്ചയമില്ലായിരുന്നു. ഒരു വീട് പണിയാൻ അതിൻ്റെ റിനോവേഷന് വേണ്ട സാമ്പത്തികവും അപ്പം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ച് അമ്മോട് പറയുമായിരുന്നു, അമ്മേ ഇതിന് അമ്മ തന്നെ തീരുമാനം എടുക്കണം, അല്ലാണ്ട് എനിക്കിതിനൊരു മാർഗവും കാണാനില്ല എന്ന്. അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ പ്ലംബിങ് നടത്തുന്ന ഒരു ചേട്ടൻ വന്നിട്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മോളുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഈ ഈ കാര്യത്തിനെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പോൾ പ്രാർത്ഥിച്ച് തീരുമാനമെടുത്ത് ആ ആ കൊച്ചിനെ പോയി കണ്ട് അങ്ങനെ ഞങ്ങളത് ആ കല്യാണം നിശ്ചയിച്ചു. അപ്പോഴും ഞങ്ങളുടെ വീട് പഴയ പോലെ തന്നെയാണ് കിടക്കണത്. ഞങ്ങൾക്ക് അത് എങ്ങനെ ശരിയാക്കണമെന്ന് എനിക്ക് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞാൻ അമ്മയുടെ ഉപ്പ് ഉപ്പ് വീടിന് ചുറ്റും ഇടുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി നടക്കുമായിരുന്നു, അമ്മയുടെ പ്രാർത്ഥനകൾ ചൊല്ലുമായിരുന്നു. അങ്ങനെ കല്യാണത്തിൻ്റെ ഒരു മാസം മുമ്പ് വരെയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഒരു മാസമായപ്പോൾ അപ്പം തുടങ്ങിയാണ് ചെറിയൊരു അനക്കം തുടങ്ങിയതും. എന്നാൽ കല്യാണത്തിന് മുമ്പ് തന്നെ എല്ലാ വീട് പണിയെല്ലാം ചെയ്ത് നല്ല ഭംഗിയായിട്ട് എൻ്റെ മോൻ്റെ കല്യാണം നടത്താനായിട്ട് സാധിച്ചു. ഇത് അമ്മയുടെ കൃപ കൊണ്ടല്ലാണ്ട് ഞങ്ങളെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. ഒരുപാട് മക്കളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് സഹായങ്ങൾ കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് ആ വീട് പണിയൊക്കെ പൂർത്തിയാക്കാൻ പറ്റി, ഈ കല്യാണവും ഭംഗിയായിട്ട് നടത്താൻ പറ്റി. അമ്മയുടെ കൃപ കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കത് സാധിച്ചത്. പിന്നെ ഇപ്പോൾ മോന് യു കെക്ക് പോകാനുള്ള വിസയും റെഡി ആയിട്ടുണ്ട്. അടുത്ത ആഴ്ച അവൻ യു കെക്ക് പോവുകയാണ്. പിന്നെ എനിക്ക് പറ്റുന്ന വിധത്തിലുള്ള കാരുണ്യ പ്രവർത്തികളെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. അടുത്തുള്ള ബന്ധുക്കളുടെയും അല്ലെങ്കിൽ അടുത്തുള്ള വീടുകളിലൊക്കെയുള്ള രോഗികളെയൊക്കെ പോയി സന്ദർശിച്ച് അങ്ങനെ ഞാൻ എൻ്റെ അങ്ങനെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുണ്ട്. പിന്നെ പത്രം ആദ്യമൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു പത്രം കൊടുക്കാനൊക്കെ. ചില ആൾക്കാരെന്നോട് ഭയങ്കര ദേഷ്യത്തിലൊക്കെ എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ പത്രം എല്ലാം തീർക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ജപമാല ചൊല്ലാനായിട്ട് കുറച്ച് മടിയുണ്ടായിരുന്നു ആദ്യമൊക്കെ. ആദ്യമൊക്കെ നന്നായിട്ട് ചൊല്ലുമായിരുന്നു, പിന്നെ അത് പോയി. ഒരു ജപമാല പോലും ചെല്ലാത്ത ചില സമയങ്ങളൊക്കെ വരുമായിരുന്നു. അതിൽ നിന്ന് ഇപ്പം എനിക്ക് നന്നായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള കൃപ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഇങ്ങനെ എന്നെ ഒരുപാട് അമ്മ എന്നെ ഒരുപാട് സ്നേഹിച്ച് എന്നെ പരിപാലിച്ച് കൊണ്ട് നടന്നതിന് അമ്മയ്ക്ക് നൂറായിരം നന്ദി പറയുന്നു.
മിക്ക പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം ഏഴാം തിരുവചനം. ഞാൻ കർത്താവിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തും, എൻ്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ശൈല എന്ന ഈ സഹോദരിയും രണ്ട് മക്കളും കുടുംബം മുഴുവനും വലിയ സന്തോഷത്തോടുകൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ ജീവിതം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒത്തിരി കണ്ണീരോടുകൂടി, വലിയ ദാരിദ്ര്യത്തോടുകൂടി, ഒത്തിരി ക്ലേശങ്ങൾ ഉള്ളിൽ നിറച്ചുകൊണ്ടാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഈ അമ്മ വന്ന് ഉടമ്പടി എടുക്കുന്നത്.
അത് തിരികെ പോകുമ്പോൾ മകൾ ചോദിക്കുന്ന ചോദ്യത്തിന് കൊടുക്കുന്ന ഉത്തരത്തിൽ എല്ലാമുണ്ട്. എൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും എഴുതിയോ പ്രാർത്ഥിച്ചോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ തന്നെ കാര്യങ്ങൾ എഴുതി തീർക്കുവാൻ പറ്റിയില്ല, എൻ്റെ തന്നെ കാര്യങ്ങൾ മാതാവിൻ്റെ അടുത്ത് പറയാനുള്ള നേരം കിട്ടിയില്ല എന്ന് അമ്മ പറയുമ്പോൾ എന്തുമാത്രം ഉള്ളിലൂടെ കടല് തിരമാല ആർത്തിരമ്പുന്ന വിധത്തിൽ ജീവിതത്തിൻ്റെ ദുരിതങ്ങളുണ്ട് എന്ന് വാക്കുകളിൽ നിന്ന് വ്യക്തമാക്കുകയാണ്. എങ്കിലും അമ്മ ചേർത്ത് മോളോട് പറയുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥനകളിൽ നിൻ്റെ നിയോഗങ്ങളും ചേർത്ത് വെച്ച് മുന്നോട്ട് പോവുകയാണെന്ന്. നമ്മൾ മകളുടെ രോഗസൗഖ്യത്തെയാണ് ആദ്യം കണ്ടത്. സാക്ഷ്യപ്പെടുത്തുന്നത് അതാണ്. ഏറെ ക്ലേശാവസ്ഥയിൽ വിട്ടുമാറാത്ത ചുമ, ഒത്തിരി ഡോക്ടർമാരെ കണ്ട് ചികിത്സിച്ചിട്ടും സ്ഥിരമായി മാറാതെ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ചികിത്സ മാറുന്നതല്ലാതെ പ്രയോജനമില്ലാത്ത അവസ്ഥയിൽ ഉടമ്പടി നേർച്ച വസ്തുവായ തേൻ ഉപയോഗിച്ചതിലൂടെ മകളുടെ ചുമ പൂർണ്ണമായി മാറുകയും എപ്പോഴെങ്കിലും പിന്നെ വന്നാൽ മറ്റൊരു മരുന്നും കഴിക്കാതെ നേർച്ച വസ്തുവായ തേൻ ഉപയോഗിച്ചുകൊണ്ട് മാത്രം സൗഖ്യത്തിലേക്ക് നിരന്തരം മാറുന്ന സാക്ഷ്യമാണ് സൂചിപ്പിച്ചത്. രണ്ടാമത്തത്, മകന് മുപ്പത്തിമൂന്ന് വയസ്സായെങ്കിലും വിവാഹം ആലോചിക്കുവാൻ പോലും പറ്റാത്ത വിധം വീടിൻ്റെ ക്ലേശാവസ്ഥകളെയാണ് സൂചിപ്പിച്ചത്. ദാരിദ്ര്യം ഒരു വശത്ത്, വീടിൻ്റെ ശോചനീയാവസ്ഥ മറ്റൊന്ന്, ചെന്ന് ചോദിച്ചാൽ ജോലിയില്ലായ്മ മറ്റൊരു വിഷയം. ഇതെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ എന്ത് പറയുമെന്നറിയാതിരിക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ അരികിൽ വഴിയെല്ലാം അടഞ്ഞു പോകുമ്പോൾ ഒരു വഴി തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നാളുകളിലാണ് വീട്ടിൽ പണിക്ക് വന്നൊരാൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ മകൾക്ക് വേണ്ടി വിവാഹം ആലോചിക്കുകയും ആ വിവാഹം ഏറ്റവും സന്തോഷത്തോടു കൂടി നടത്തുവാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഇത് കണ്ണീര് കാണുന്ന ദൈവം അമ്മയോട് ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ നമുക്ക് തരുന്ന പ്രത്യേകമായ സഹായമാണ്. മറ്റൊന്ന് പറയുന്നുണ്ട്, ഒത്തിരി നാളായി വീടിൻ്റെ പണി മുടങ്ങിക്കിടക്കുന്നു. ചെയ്യാനാവാതിരുന്ന നാളുകളിൽ വിവാഹം അടുത്തു വരുമ്പോൾ എല്ലാവരും കൈമൈ മറന്ന് സഹായിക്കുകയും ഭവനത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. വിദേശത്ത് പോകുവാനുള്ള വഴികൾ തുറന്നു കൊടുത്ത് ആ കുടുംബത്തെ, മകൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്നതും സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ കുടുംബം എടുത്തെടുത്ത് പറയുന്ന ഓരോ അനുഭവവും അത് എത്ര കണ്ണീരിൻ്റെ താഴ്വരയിൽ അമ്മ മാതാവ് കരം പിടിച്ചുകൊണ്ട് ജീവിതത്തെ ഉയർത്തിക്കൊണ്ട് വരുന്നു. അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ചതൊന്നും ഒരു നിമിഷം പോലും പാഴായിട്ടില്ല എന്നതിൻ്റെ സാക്ഷ്യമാണ്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങളെ നമുക്ക് നന്ദിയോടുകൂടി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഉടമ്പടി ജീവിതത്തിൽ സ്ഥിരതയോടും വിശ്വാസത്തോടും നിലകൊള്ളാം. നേർച്ച വസ്തുക്കൾ അത് ഫലദായകമാണെന്ന പ്രത്യാശയോടുകൂടി ഉപയോഗിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതുവഴി നാം സമർപ്പിച്ചിരിക്കുന്ന നമ്മുടെ നിയോഗങ്ങൾ ഈശോനാഥൻ പരിശുദ്ധമ്മ വഴി വേഗത്തിൽ നമുക്ക് അനുഗ്രഹമാക്കി നൽകുക തന്നെ ചെയ്യും. കരഘോഷത്തോടുകൂടി ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം ദൈവ